ഹായ് സുഹൃത്തുക്കളെ, welcome back to Mazhavil Jeevitham channel. Mazhavil Jeevitham എന്ന ഈ സുന്ദരമായ ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ റാസില. ഇതാ ഒരു morning വൈബാണ്. ഞാനിപ്പോഴുള്ളത് സരോവരത്തിന്, കോഴിക്കോട് സരോവരത്തിൻ്റെ അടുത്തായിട്ട് കനോലി കനാൽ ഒഴുകുന്നുണ്ട്, അതിൻ്റെ ഭാഗത്താണുള്ളത്. എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ജീവിതത്തിലെ morning വൈബ് ഒരിക്കലും മിസ്സാക്കരുത്. ഞാനൊരു ഒരു അഭിപ്രായമാണ്. എനിക്കൊരു ദിവസത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ morning ആണ്. പലപ്പോഴും നമുക്കത് മിസ്സാവും, ഉറങ്ങിപ്പോവും, നമ്മൾ നമ്മളുടെ കുറേ ക്ഷീണങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ഒരു morning, ഒരു സുപ്രഭാതം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രഭാതം എങ്ങനെ സുപ്രഭാതം ആക്കാന്നുള്ളത് അത് നമ്മളെ മിടുക്കാണ്. കാരണം മോർണിംഗിലല്ലാതെ ഒരു ഫ്രഷ് ആയിരിക്കും, ഫ്രഷ് എയർ, നമ്മുടെ ബോഡി ഫ്രഷ് ആയിരിക്കും, മനസ്സ് ഫ്രഷ് ആയിരിക്കും. അപ്പോൾ ആ ഫ്രഷ്നെസ്സിൽ നമ്മൾ ഈ പ്രകൃതിയിലൊക്കെ ഇങ്ങനെ ഇരിക്കുക, കുറച്ച് എക്സസൈസ് ചെയ്യുക, നല്ല വ്യായാമവും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. ഇപ്പം ഞാൻ ഇരിക്കുന്നത് ഇതാ കോഴിക്കോട് സരോവരത്തിൽ, സരോവരത്തിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ കനോലി കനാൽ ഒഴുകുന്നുണ്ട്. ഈ കനോലി കനാലിൻ്റെ അടുത്തായിട്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. അതിൻ്റെ ഓരത്താണ് ഇരിക്കുന്നത്. ആ കനോലി കനാൽ ഇങ്ങനെ എപ്പോഴും ഒരു ബ്ലാക്ക് കളറായിരിക്കും. കാരണം അതിൽ ഉള്ള കച്ചറകളും മാലിന്യങ്ങളൊക്കെ ആളുകൾ ഇങ്ങനെ പൈപ്പ് വെച്ചിട്ട് അതിലേക്ക് വിടുന്നുണ്ട്. എന്നാലും തന്നെ ഒരു നല്ലൊരു വൈബാണ്, നല്ലൊരു അന്തരീക്ഷമാണ്. മരങ്ങളുണ്ട് ഇവിടെ രണ്ട് സൈഡിലായിട്ട് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചതിനെ കൊണ്ട് നല്ലൊരു വൈബാണ്. പിന്നെ ഞാൻ പറയാൻ വന്നത് നമ്മളുടെ ബോഡി കണ്ടീഷൻസ്, ഹെൽത്ത്, ഫിറ്റ്നസ്, അതിനെക്കുറിച്ച് തന്നെയാണ് ഞാനിപ്പോഴും പറയുന്നത്. കാരണം നമ്മൾ നമ്മളുടെ ശരീരം നല്ല രീതിയിൽ വ്യായാമം ചെയ്ത് ഫിറ്റാക്കി വെച്ചാൽ തന്നെ നമ്മൾക്ക് ആരോഗ്യമുള്ള ഒരു ശരീരത്തിലെ ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ ആരോഗ്യമുള്ള മനസ്സിൽ നിന്നാണ് നല്ല നല്ല ചിന്തകൾ ഉണ്ടാവുള്ളൂ, ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാവുള്ളൂ. നമ്മളുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ പൊട്ടൻഷ്യാലിറ്റി, നമ്മളുടെ ടാലൻറ്റ്, ഇതെല്ലാം പുറത്തെടുത്ത് നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ആരോഗ്യമുള്ള ഒരു മനസ്സും ആരോഗ്യമുള്ള ഒരു ശരീരം ഒക്കെ ഉണ്ടാകണം. അപ്പോൾ ഒരു ആരോഗ്യദായകമായ ഒരു ജീവിതം തന്നെ ആയിരിക്കണം നമ്മുടെ ഈ ലൈഫിൽ. ഒന്നോർത്ത് നോക്കുക, നമ്മൾ ഈ ഭൂമിയിൽ വന്ന് കണ്ണടച്ച് തുറക്കണതിന് മുന്നേ നമ്മളുടെ ഈ ലൈഫൊക്കെ കഴിയും. ഇപ്പം നമ്മളുടെ ഒരു ട്വൻറ്റി ഇയേഴ്സ്, തേർട്ടി ഇയേഴ്സ്, ഒരു ഫോർട്ടി ഇയേഴ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിഞ്ഞൊന്ന് നോക്കുക, ആ കാലഘട്ടമൊക്കെ നമ്മൾക്ക് ഒരു സെക്കൻഡ് കൊണ്ട് ഓർത്തെടുക്കാൻ കഴിയുന്ന ഒരു ജീവിതമേ ഉള്ളൂ നമ്മളുടെ ഒരു നാൽപ്പത് വർഷം എന്നൊക്കെ വെച്ചാൽ. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ ഒരു ഓൾ ലൈഫ് നമ്മളുടെ ഇവിടെ ഒരു കണ്ണടച്ച് തുറക്കുന്നത് പോലെയുള്ളൂ. അപ്പോൾ ആ ലൈഫ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക, ചില്ലൗട്ട് ചെയ്യുക, നമ്മൾ വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. അതിനൊക്കെ നമ്മൾക്ക് എന്ത് വേണം? ഹെൽത്ത് വേണം, ആരോഗ്യം വേണം, ശാരീരിക ആരോഗ്യം വേണം, മാനസിക ആരോഗ്യം വേണം. അപ്പോൾ അത്തരം ഒരു ആരോഗ്യപരമായ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് നല്ലൊരു മെസ്സേജ് നൽകിക്കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നത്.
ആ റാസിലയില്ലേ? ആ റാസില എന്നും ഇവിടെ മാനാഞ്ചിറ സ്ക്വയറിൽ ഇവിടെ പിന്നെ എന്നും വരാറുണ്ടോ റാസില?
എന്നും വരാറില്ല, എന്നാലും weekly two times or three times.
ആ, Three ടൈംസിൽ.
Morning ആണോ അത്?
അതെ,
Morning vibe, morning six to eight thirty every day is open, but Sunday is closing.
eight thirty. ഇവിടെ എത്ര മണിക്ക് ഓപ്പൺ ആക്കും? Open time ഇവിടെ ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ എത്ര മണിക്ക് ഇവിടെ എത്തും? ഇത് ആറ് മണി മുതൽ എട്ടര വരെയാണ് സമയം അല്ലേ?
ആറ് മണി മുതൽ എട്ടര വരെയാ. ആ, നമ്മൾക്ക് കുറച്ച് ഓപ്പൺ ജിമ്മാണിത്.
ആ, ഓപ്പൺ ജിമ്മാണല്ലേ?
Sunday is closed, Sunday അവധിയാണ്.
ആ, സൺഡേ.
ഓപ്പൺ ജിമ്മാണ് ഇത്. മാനാഞ്ചിറ സ്പോർട്സ് കൗൺസിലിൻ്റെ ദാ കാണുന്ന
ആ, അതെ അതെ. ആ ആ ആ, അതെ.
കണ്ടില്ല, മാനാഞ്ചിറ സ്പോർട്സ് കൗൺസിലിൻ്റെ ആസ്ഥാനമാണത്.
ആ ആ ആ,
അപ്പോൾ മാനാഞ്ചിറ സ്പോർട്സ് കൗൺസിലിൻ്റെ അണ്ടറിലാണ് ഈ ഓപ്പൺ ജിം പ്രവർത്തിക്കുന്നത്.
ഇത് ഓപ്പൺ ജിം പ്രവർത്തിക്കുന്നത്.
അപ്പോൾ രാവിലെ ആറ് മണി മുതൽ എട്ടര വരെ ഒരുപാട് ആളുകൾ വരും ഓപ്പൺ ജിമ്മിൽ.
ഇവിടെ പ്രത്യേക ടിക്കറ്റോ അല്ലെങ്കിൽ മെമ്പർഷിപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ?
ഇല്ല ഇല്ല, ടിക്കറ്റ് മെമ്പർഷിപ്പ് ഒന്നുമില്ല.
അത് എല്ലാവർക്കും വന്നിട്ട് ചെയ്യാ ചെയ്യാം അല്ലേ?
അവിടെ ഒരു രജിസ്ട്രേഷൻ ഉണ്ട്, രജിസ്ട്രേഷൻ ബുക്ക് ഉണ്ട്, അതിൽ നമ്മുടെ പേര് എഴുതി വെക്കുക, അത്രേ ഉള്ളൂ.
അത് നോട്ട് ചെയ്താൽ മതി, നമ്പർ not ചെയ്താൽ മതി അല്ലേ? ആ, പിന്നെ വേറെ?
നല്ലൊരു വൈബാണ്. നമുക്ക് കുറച്ച് സൈക്ലിംഗ് ഉണ്ട്, കുറച്ച് ബോഡി സ്ട്രെച്ചിങ് ഐറ്റംസുകളാണ് കൂടുതലിവിടെ ഉള്ളത്.
ആ ആ ആ ആ, മോർണിംഗിൽ.
നല്ലതാണ്.
അതെ. ആ,
നമ്മൾക്കൊരു ബോഡീൻ്റെ ഒരു സ്റ്റിഫ്നെസ് ഒക്കെ മാറിക്കിട്ടും, ഒരു ഫ്ലെക്സിബിലിറ്റി കുറച്ചൊക്കെ വരും.
സ്ട്രെസ് കിട്ടും. ആ ആ ആ, റാസിലയ്ക്ക് എന്ത് തോന്നി? ഭയങ്കര മാറ്റം തോന്നിയോ? അല്ലെങ്കിൽ ആദ്യമേ വരാറുണ്ടോ?
ആ, ഞാൻ ആദ്യം വാവനെ കൊണ്ടുവന്നിരുന്നു.
അല്ലെങ്കിൽ ഇത് ആ ഇത് ആരുടെ തീരുമാനത്തിലാണ് ഇങ്ങനെ ഇവിടെ എത്തിയത്?
അത് വാവൻ്റെ കൗൺസിലർ ഉണ്ട്, വാവൻ്റെ ഡോക്ടർ ഉണ്ടായിരുന്നു, വാവൻ്റെ ഡോക്ടർ കൗൺസിലിംഗ് ഉണ്ടായിരുന്നു.
സ്വയം തോന്നിയതാണോ ബോഡിയൊക്കെ ഇങ്ങനെ ചെയ്യാന്നൊക്കെ തോന്നിയത്?
അപ്പോൾ പറഞ്ഞു കുറച്ച് യോഗ എക്സസൈസ് വാവക്ക് കമ്പൽസറി ആണെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ജിമ്മിന് കരാട്ടയ്ക്കൊക്കെ വാവ് ചേർന്നു.
ഉം.
പക്ഷെ രണ്ട് മൂന്ന് ദിവസം പോയിട്ട് വാവക്ക് തലവേദനയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്നിട്ട് ആ പൈസ വേസ്റ്റ് ആകല്ല, പോകാൻ പറ്റില്ല.
ആ ആ ആ ആ, അതെ അതെ അത് കണ്ടിന്യൂസ്ലി പോകാഞ്ഞിട്ടായിട്ട്, റെഗുലർലി പോകാഞ്ഞിട്ടായിരിക്കും.
അവന് മെഡിസിനും കൂടി കഴിക്കുമ്പോൾ, അല്ല മെഡിസിനും കൂടിയും കഴിക്കുമ്പോൾ അവനക്ക് ഇങ്ങനെ ഈ ഹാർഡായിട്ടുള്ള ചെയ്യുന്നില്ല.
ആ ആ,
അങ്ങനെയാണ് ഒരാൾ സജസ്റ്റ് ചെയ്തത്, അവിടെ ഓപ്പൺ ജിമ്മുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം പോയിട്ട് മോർണിംഗിൽ പോയിട്ട് കുറച്ച് ചെയ്താൽ അത്ര അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഹാർഡ് ഇല്ല എന്ന് പറഞ്ഞു.
ഉം. ഇവിടെ. ആ, അപ്പം ഇന്ന് വാവ വന്നില്ലേ?
അങ്ങനെ ഞങ്ങൾ സ്ഥിരമായിട്ട് വന്നിരുന്നു. ഇന്ന് വാവ് വന്നിട്ടില്ല, ഇന്ന് വാവ് വന്നില്ല.
ആദ്യം. ആ
അപ്പോൾ ഞാൻ വേറൊരു ഫ്രണ്ടിൻ്റെ ഒപ്പം വന്നത്.
ആ,
അങ്ങനെ മാസങ്ങളോളം ഞങ്ങളിത് ചെയ്തിരുന്നു. വാവയ്ക്ക് നല്ല മാറ്റങ്ങളുണ്ടായിരുന്നു, നല്ല രസം.
ഉം.
കാരണം ഇവിടെ ഒരു ഫ്രഷ് എയറും ഉണ്ടല്ലോ. ഒരു അടച്ചിട്ട റൂമിൽ നമ്മൾ ജിമ്മ് ചെയ്യുന്ന പോലെയല്ല, ഇവിടെ ഒരു മരങ്ങളും കാറ്റുകളൊക്കെ ആയിട്ട് നല്ല
അതെ അതെ. ആ ആ ആ, അതെ. നല്ല ആല്. ഇതെന്തോ പേരാലാന്ന് തോന്നുന്നു, പേരാലാന്ന് തോന്നുന്നു അല്ലേ ഇത്? ആ
നല്ലൊരു ഫ്രഷ് എയർ ഉണ്ട്. ആ പേരാലും പേരില്ലാത്ത ആലുകളൊക്കെ ഉണ്ട് ഇവിടെ.
ആ, പേരാല്, അരയാല്, നല്ല നല്ല മരങ്ങൾ.
എല്ലാ മരങ്ങളുടെ വൈവിധ്യങ്ങളും മാനാഞ്ചിറയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ മാനാഞ്ചിറ മൈതാനം ടൗണിന്റെ ഹൃദയഭാഗത്ത് ഇത്രയും മരങ്ങളും പച്ചപ്പൊക്കെ ആയിട്ട് ഒരു സിന്തറ്റിക് ഫോറസ്റ്റ് ഉണ്ടാക്കിയത്.
അതെ അതെ. ആ, അതെ അതെ. ഉം. പേ പേരാല്, അരയാല്, ഒത്തിരി മരങ്ങളുണ്ട് ഇവിടെ കണ്ടോ.
ആ, ഉണ്ട് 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 ഉണ്ട്.
അക്കേഷ്യ, ആ, പേരറിയാത്ത ഒത്തിരി മരങ്ങളുണ്ട് അല്ലേ?
ഉം. ആ, ഉണ്ട് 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 ഉണ്ട്.
മുളങ്കാടുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അങ്ങനെ.
ഉം.
ആ, അപ്പം ഇവിടെ പ്രത്യേക വൈബാണ് അല്ലേ?
നല്ലൊരു വൈബാണ്, നല്ല ആ നല്ലൊരു തണലുമാണ്, നല്ല കാറ്റത്ത് ഇരുന്ന് നമ്മൾക്ക് അങ്ങനെ നല്ല രസം.
ഉം. കാറ്റിട്ട്
ഒരുപാട് ആളുകൾ വന്നിട്ട് ഇങ്ങനെ എക്സസൈസ് ചെയ്യുന്നുണ്ട്, സ്ട്രെച്ചിങ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും മാനസികമായിട്ടുള്ള ഒരു ഉന്മേഷം കൂടി നമ്മൾക്ക് ഇതിൽ നിന്ന് കിട്ടും.
ഉന്മേഷം കിട്ടുന്നുണ്ട്. അതെ, മോർണിംഗിൽ തന്നെ ഒരു ചേഞ്ചാണ്. നമ്മൾ രാവിലത്തെ ഇപ്പോഴത്തെ ജീവിതത്തിൽ തന്നെ ഭയങ്കര വ്യത്യാസമാണല്ലോ.
അതെ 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 അതെ.
അപ്പം നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് മനസ്സിന് റിലാക്സേഷനൊക്കെ കിട്ടാൻ ഇവിടെ സൗകര്യപ്രദമാണ്, ഉപകാരപ്രദമാണ് അല്ലേ ഇവിടെ ഇങ്ങനെ സ്ഥലം?
Yeah, of course of course, നമ്മളിങ്ങനെ നമ്മളുടെ ടെൻഷനുകളും പ്രശ്നങ്ങളും പറഞ്ഞ് അത് ആലോചിച്ച് റൂമിൻ്റെ ഉള്ളിൽ കുത്തിയിരിക്കണേൽ നല്ലത് we should come out.
അതെ അതെ. ആ. അതെ.
നമ്മൾ പുറത്തോട്ടൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പുറമേയുള്ള ലോകം, പലരുടെ ജീവിതങ്ങൾ കാണുമ്പോൾ നമ്മളെക്കാളും വിഷമിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടുമുട്ടും.
അതെ, അതെ. ഉം.
നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാൽ നമ്മളുടെ വിഷമമൊക്കെ ഒന്നും പലപ്പോഴും ഒന്നുമല്ല. ഞാൻ ഓരോ ഞാൻ എപ്പോഴും പറയാറുള്ളത്, ആ മെഡിക്കൽ കോളേജിലൊക്കെ ഒന്ന് ഇടയ്ക്ക് വിസിറ്റ് ചെയ്യണം, അതിൻ്റെ അത്യാഹിത വിഭാഗത്തിലൊക്കെ ഒന്ന് കയറി, അല്ലെങ്കിൽ അതിൻ്റെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ മതി. അവിടെ കൂട്ടിയിരിക്കുന്ന ആളുകളുടെ ദുരിതം ആലോചിച്ചാൽ മതി.
അതെ, അതെ. ഉം.
മാസങ്ങളോളം കൂട്ടിയിരിക്കുകയാണ്.
കൂടി അതെ, അതെ, അതെ. ഓരോ അസുഖങ്ങൾ വന്നിട്ടും നമ്മളന്നൊന്നുമല്ല ചില കാര്യങ്ങൾ നോക്കുമ്പോ.
അതെ, ജോലിയും കൂലിയും ഒക്കെ കളഞ്ഞ് കൂട്ടിയിരിക്കുന്ന ആളുകളുണ്ട് അവിടെ. അപ്പം അതൊക്കെ ഒന്ന് ആലോചിച്ചാൽ നമ്മൾ നമ്മളുടെ ലൈഫിൻ്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കും.
ഉം. ഈശ്വരാ. നേരെ മനസ്സിലാക്കും.
ഓരോ സെക്കൻഡ് ബൈ സെക്കൻഡിലുള്ള ഇമ്പോർട്ടൻ്റ് നമ്മൾ മനസ്സിലാക്കും.
കറക്റ്റ് റാസില, കറക്റ്റ്. അതെ, അതെ. ഉം.
അതായിരിക്കണം ജീവിതം. അല്ലെങ്കിൽ പിന്നെ നമ്മളെന്ത്, വി ആർ എ ടൂറിസ്റ്റ്. നമ്മൾ ഈ ലോകത്തേക്ക്, ഈ ഭൂമിയിലേക്ക് വന്ന സഞ്ചാരികൾ മാത്രമാണ്. നമ്മളിവിടെ കുറച്ച് നാൾ കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് തിരിച്ചു പോകണം. We should back.
Of course. അതെ, അതെ.
അല്ലാതെ നമ്മളിവിടെ നമ്മൾ എത്ര വീടുണ്ടാക്കിയോ പണം ഉണ്ടാക്കിയോ പ്രശസ്തി ഉണ്ടാക്കിയോ അതൊന്നും നമ്മൾക്കിവിടെ കെട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും റാസില.
എല്ലാം ഇട്ടെറിഞ്ഞ് നമ്മൾക്ക് പോകണം.
കെട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റില്ല. അതെ, അതെ.
പിന്നെ എന്തിനാണ് നമ്മൾക്ക് ഈ ടെൻഷനും ബാധ്യതകളും കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ തലയിലേറ്റി നടക്കുന്നത്? അപ്പോൾ വി ആർ എ ടൂറിസ്റ്റർ. നമ്മളിതൊക്കെ ആസ്വദിക്കുക, കാണുക, നമ്മളുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത ഹെൽത്ത് കണ്ടീഷൻ ഫിറ്റ്നസ് ആക്കുക, മൈൻഡ് ഫ്രഷ് ആക്കുക, ഇത്രയൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾക്ക് ഈ ഭൂമിയിൽ കുറച്ച് നാളല്ലേ ഉള്ളൂ, നമ്മൾ കുറച്ച് കാലമേ ഉള്ളൂ. അപ്പോൾ ആ കാലത്ത് നമ്മൾ നല്ല നല്ല റിലേഷൻസ്, നല്ല ആത്മബന്ധങ്ങൾ സൃഷ്ടിക്കുക, അതേപോലെ സൊസൈറ്റിക്കും ഈ വേൾഡിനൊക്കെ നമ്മളുടേതായ ഒരു കോൺട്രിബ്യൂഷൻ നൽകുക, ഇതൊക്കെയാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്.
ഉള്ള കാലത്ത് നമ്മൾ സന്തോഷം ഹാപ്പിയായി ഇരിക്കുക. ഉം.
That's will life will chilled out.
അതെ, അതെ.
Okay.
ഇപ്പോഴത്തെ ന്യൂ ജനറേഷനോട് റാസിലയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ന്യൂ ജനറേഷനോട് എനിക്ക് പറയാനുള്ള, ന്യൂ ജനറേഷനിൽ എനിക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. കാരണം അവർ വളരെ ട്രമൻഡസ്ലി ഫാൻറ്റാസ്റ്റിക് ആണ്. അവരെല്ലാവരും വളരെ ചില്ലഡാണ്, വളരെ ലൈറ്റ് മൈൻഡഡ് ആണ്. പക്ഷേ എനിക്ക് ഒരു കാര്യമുള്ളത്, ഈ മയക്കുമരുന്ന് ആ രീതിയിലോട്ട് പോകുന്ന ന്യൂ ജനറേഷനെ it's not advice, it's not
അവരെ പാർശ്വവൽക്കരിക്കപ്പെടുന്നതിൽ റാസില അവർ ശരിക്കും പാർശ്വവൽക്ക പാർശ്വവൽക്കരിക്കപ്പെടേണ്ടതാണ്.
ആ അതെ അതെ it's not advice. ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഞാൻ പറയുമ്പോഴും ഇങ്ങനെയുള്ള ഈ ഡ്രഗ്സിന് പോകുന്ന യൂത്തിനെ കുറിച്ച് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അല്ലാത്ത രീതിയിലുള്ള ഒരുപാട് യൂത്തുകളുണ്ട്, നന്നായി പഠിക്കുന്നുണ്ട്.
അതെ, അതെ. ഇപ്പം ഒരുവിധം ആളുകളൊക്കെ പറയുന്നത് കുട്ടികളായാലും ഇരുപത്, പത്തൊമ്പത്, പതിനെട്ട് വയസ്സുള്ള കുട്ടികളൊക്കെ എം ഡി എം എ പോലുള്ള മാരകമായ ആഹ്, അറിയുന്ന പോലുമില്ല.
അതെ അതെ, മാരകമായ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ട്.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് അറിയുന്നുണ്ടോ എന്ന് അറിയുന്നില്ല. ഉപയോഗിച്ചാൽ പോലും അറിയാൻ പറ്റാത്ത സ്ഥിതിയിൽ യൂസ് ചെയ്യുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, മദ്യം കഴിച്ചാൽ നമുക്ക് പുറത്തറിയാൻ പറ്റും.
അങ്ങനെ
മറ്റേ ഈ സിന്തറ്റിക് ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ഇപ്പോൾ ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളെല്ലാം യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. പക്ഷെ അതിനോട് എനിക്ക് താല്പര്യമില്ല. അത്തരം യൂത്തിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. വളരെ എനർജറ്റിക് ആയിട്ട് വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു യൂത്ത് നമ്മളുടെ കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഇന്ത്യയിലുണ്ട്. അവർക്ക് അവരിലാണ് എൻ്റെ പ്രതീക്ഷ. കാരണം യൂത്താണ് ഒരു രാജ്യത്തിൻ്റെ അഭിമാനം അല്ലെങ്കിൽ വാഗ്ദാനങ്ങളായിട്ട് ഉയർന്നു വരുന്നത്. അപ്പോൾ ആ യൂത്തിൽ നല്ല പ്രതീക്ഷ നമ്മൾ വെക്കണം. അവരുടെ എഡ്യൂക്കേഷൻസ്, അവരുടെ ജോലി സാധ്യതകൾ ഇനിയും കൂട്ടണം. ഇപ്പോൾ കുറേ കുറേ കുട്ടികൾ ഇവിടെയുള്ള പഠനം കഴിഞ്ഞിട്ട് ഇപ്പോഴും B tech, M tech, nursing ഒക്കെ കഴിഞ്ഞ് ലണ്ടനിൽ, അമേരിക്ക, കാനഡ ഈ രാജ്യങ്ങളിലേക്ക് ചേക്കേറിപ്പോയി അവിടെ ജോലി ചെയ്ത് പഠിച്ച് പാർട്ട് ടൈം ചെയ്ത് അങ്ങനെ വരുമാനം കണ്ടെത്തി അല്ലെങ്കിൽ ഒരു ജോലി സാധ്യത കണ്ടെത്താനാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ വിദേശത്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. യു എ ഇ കൺട്രീസിൽ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിലൊക്കെ പോകുന്നുണ്ട്. സൗദിയിലൊക്കെയാണ് കൂടുതൽ ഇപ്പോഴും ഗൾഫ് പ്രവാസ ജീവിതം ഇപ്പോഴും കേരളത്തിൽ തുടരുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ട്. അപ്പം അതിനൊക്കെ ഒരു മാറ്റം വരുത്തി നമ്മുടെ യൂത്തിൻ്റെ, നമ്മുടെ കുട്ടികളുടെ വരുമാനം നമ്മുടെ രാജ്യത്തിനും വീടിനും നാടിനും ഉപകാരപ്പെടുന്ന രീതിയിൽ അവർക്ക് നമ്മളുടെ നാട്ടിൽ തന്നെ ജീവിക്കാനുള്ള ഒരു സുസ്ഥിരത ഗവൺമെൻറ്റൊക്കെ ഏറ്റെടുത്ത് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും.
കേരളത്തിലെ സമൂഹം, കേരളത്തിലെ, അതെ അതെ.
അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ റാസില, ഇത്രയും നേരം താങ്കളുടെ ഈ വിലയേറിയ സമയം ഇവിടെ ചെലവഴിച്ചതിന്
Yeah, thank you. അപ്പോൾ time is over, I am going. അപ്പോൾ എല്ലാവരും വരിക കേട്ടോ. ഈ വിശാല സുന്ദരമായ ഈ പ്രദേശത്ത് എല്ലാവരും വന്നിങ്ങായിട്ട് എക്സസൈസ് ചെയ്യുക. ഞാൻ എൻ്റെ മസിൽ കുറച്ച് ബൾജ് ചെയ്യുന്നതിനെ കൊണ്ട് അത്ര അങ്ങോട്ട് മസിൽസ് എക്സസൈസ് ചെയ്യാറില്ല. ഞാൻ ഇത് ഹിപ്പ്, ചെസ്റ്റ് അങ്ങനത്തെ ഒക്കെ കുറേ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള എക്സസൈസുകളാണ് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, Bye bye.
താങ്കൾ ചെയ്യുന്നത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആരോഗ്യപരമായ നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ വേണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബേഴ്സിൻ്റെയും സപ്പോർട്ടാണ് എനിക്ക് വീഡിയോസ് ചെയ്യാനൊക്കെയുള്ളൊരു ഇഷ്ടം, പ്രചോദനം. അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിടാ. See you on next video. Bye bye. Okay.